Hello everyone, welcome back to Smart Learn by Geetha. നമുക്കിന്ന് Been to, Gone to ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അല്ല, ഇത് രണ്ടും ഒന്ന് തന്നെയാണോ? ഇത് ഏത് സാഹചര്യത്തിലാണ് യൂസ് ചെയ്യുന്നത്? ഇത് മിക്ക ആൾക്കാർക്കുള്ള കൺഫ്യൂഷനാണ്. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതൊക്കെ എന്താണ് എന്ന് നന്നായിട്ട് മനസ്സിലാക്കാം. മാത്രമല്ല നമുക്ക് ഇതിൽ കുറെ ക്വസ്റ്റ്യൻസും ഇതെങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, അതുപോലെ തന്നെ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഒരു ചെറിയൊരു ക്വിസ് ഉണ്ട്, അതും കൂടെ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടോ എന്നറിയാനും പറ്റും. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ Been to, Gone to. എന്താണ് ബീൻ? ബിയുടെ V three form past participle ആണ് ബീൻ. ഗോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോ എന്നതിന്റെ past participle, V three form gone. Okay, അപ്പൊ ഗോ, ഗോൺ, ബി, ബീൻ, ഇതാണ്. ഇത് തമ്മിൽ രണ്ടും വി ത്രീ ഫോം ആണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അറിയേണ്ടത് ഇത് ഏത് സിറ്റുവേഷനിലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് അല്ലെ? നമുക്ക് രണ്ട് സെന്റൻസസ് നോക്കാം, എന്നിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഫസ്റ്റ് നിങ്ങൾ നോക്കുക, ഈ ഒരു സെന്റൻസ് നോക്കുക. He has been to Dubai. Second, he has gone to Dubai. എന്താണ്? ഒന്നില് he has been to Dubai, അയാൾ ദുബായിൽ പോയിട്ടുണ്ട്. രണ്ടാമത്തത് he has gone to Dubai, അതും അയാൾ ദുബായിൽ പോയിട്ടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷെ ഒന്നില് ബീൻ ആണ്, രണ്ടാമത്തതിൽ ഗോൺ എന്നാണ് വരുന്നത്. അപ്പോ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ? രണ്ടും ഒരേ എന്താ വെച്ചാൽ പെർഫെക്റ്റ് ടെൻസ് ആണെന്ന് മനസ്സിലായി. നോക്കാം, he has been to Dubai എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ദുബായിൽ പോയിട്ടുണ്ട്, പക്ഷെ അയാൾ തിരിച്ചു വന്നിട്ടുമുണ്ട്. അവിടെയാണ് നമ്മൾ he has been to Dubai എന്ന് പറയുന്നത്. അയാൾ ദുബായ് കാണാൻ പോയി, വിസിറ്റ് ചെയ്തു, തിരിച്ചു വന്നു. പക്ഷെ നെക്സ്റ്റ് എന്താണ്? He has gone to Dubai. അത് എന്താണ്? അയാൾ ദുബായിൽ പോയിട്ടുണ്ട്, പക്ഷെ അയാൾ തിരിച്ചു വന്നിട്ടില്ല. അയാൾ വിസിറ്റിൽ പോയതാണ്, അയാൾ ദുബായ് സന്ദർശിക്കാൻ പോയതാണ്, പക്ഷെ സ്റ്റിൽ ഹീസ് there, ഇപ്പോഴും അയാൾ അവിടെ തന്നെ ഉണ്ട്. ക്ലിയർ ആയോ? ഇപ്പൊ അയാൾ തിരിച്ചു വന്നിട്ടില്ല. അപ്പൊ നമുക്ക് ഗോൺ എന്നാണ് യൂസ് ചെയ്യുക. അടുത്തത് ഞാൻ നിങ്ങളോട് ഒരു സെന്റൻസ് പറയാം. ജോൺ മുംബൈയിൽ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. ഇതെങ്ങനെ നമുക്ക് പറയാം? കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പൊ ഈ സെന്റൻസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. അപ്പൊ അയാൾ ഇവിടെ ഇപ്പൊ ഇവിടെ ഉണ്ട്, അയാൾ കുറെ പ്രാവശ്യം പോയിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതെങ്ങനെ പറയാം? John has been to Mumbai many times. John has been to Mumbai many times. John മുംബൈയിൽ കുറെ പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പൊ നമ്മളവിടെ ബീൻ ആണ് യൂസ് ചെയ്തത്, because അയാൾ തിരിച്ചു വന്നു, ഓൾറെഡി ഇവിടെ ഉണ്ട് അയാള്, അല്ലെ? ഇനി അടുത്തത്, ജോൺ മുംബൈയിലേക്ക് ഒരു മാസത്തേക്ക് പോയിട്ടുണ്ട്. അപ്പൊ എന്താണ്? അയാളിപ്പോ ഇവിടെ ഇല്ല എന്ന് നിങ്ങൾക്കറിയാലോ, ആളിപ്പോ ഇവിടെ ഇല്ല. അപ്പൊ എന്താണ് യൂസ് ചെയ്യുക? John has gone to Mumbai for a month. John has gone to Mumbai for a month. ഒരു മാസത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ നമ്മൾ ഗോൺ യൂസ് ചെയ്തു. ക്ലിയർ ആയോ? ഇനി അടുത്തത്, നിങ്ങൾക്കൊരാളോട് ചോദിക്കണം, നിങ്ങൾ എപ്പോഴെങ്കിലും അവിടെ പോയിട്ടുണ്ടോ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ. ഇപ്പൊ നിങ്ങൾ എപ്പോഴെങ്കിലും മുംബൈയിൽ പോയിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കും?
അപ്പോ have you ever, എപ്പോഴെങ്കിലും എന്നല്ലേ, have you ever been to Mumbai? കാരണം നിങ്ങൾ എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ആളോട് ചോദിക്കുമ്പോൾ ആളെ ഇവിടെ ഓൾറെഡി ഉള്ള ആളോടാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ have you ever been to Mumbai, ഇങ്ങനെയാണ്. ക്ലിയർ ആയോ? അങ്ങനെ നമുക്ക് ചോദിക്കാം. ഇനി അടുത്തത് ഞാൻ കുറച്ച് സിറ്റുവേഷൻസ്, കുറച്ച് സാഹചര്യങ്ങളൊക്കെ പറയാം. അപ്പൊ ആ സാഹചര്യം വെച്ചിട്ട് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നോക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കിത് നന്നായിട്ട് ക്ലിയർ ആകും. ഓക്കെ, ആദ്യത്തേത്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി, ഫ്രണ്ടിനെ കാണാനായിട്ട്. പക്ഷെ ഞാൻ പോയ സമയത്ത് ആ ഫ്രണ്ട് അവിടെ ഇല്ല. അപ്പോഴോ, അപ്പൊ ഞാൻ ആ ഫ്രണ്ടിന്റെ അമ്മയോട് ചോദിക്കണം എനിക്ക് അവൾ എവിടെ പോയതാണ്, കാരണം എനിക്ക് അവളവിടെ കാണാനില്ല, അവളിപ്പോ ഇല്ല. അപ്പൊ നമുക്ക് അറിയണ്ടേ അവൾ എവിടെ പോയതാണ് എന്ന്. അപ്പൊ എങ്ങനെ ചോദിക്കും? Where has she gone? അതായത് അവൾ എവിടെ പോയതാണ്. എന്തുകൊണ്ടാണ് ഗോൺ വന്നത്? നമുക്കറിയാം അവൾ തിരിച്ചു വരും എന്ന് അല്ലെ, അവളിപ്പം പോയതല്ലേ ഉള്ളൂ, പക്ഷെ അവൾ വന്നിട്ടില്ല. അപ്പോ where has she gone, അവൾ എവിടെ പോയതാണ്. ഇവിടെ ഹാസ് she എന്നാണ് വന്നത്. ഇപ്പൊ ഹാസ് have നിങ്ങൾ സിംഗുലറും പ്ലൂറലും വരുന്നതനുസരിച്ച് ചേഞ്ച് ചെയ്യണം. അത് അറിയാലോ എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ യൂസ് പഠിച്ചതാണ് have has ഒക്കെ. അപ്പോൾ വെർ ഹാസ് she gone, അവൾ എവിടെ പോയതാണ് എന്ന്. അപ്പോൾ അവളുടെ അമ്മ എന്ത് പറയും? അവൾ ഇന്ന സ്ഥലത്ത് പോയിട്ടുണ്ട്, അവളിപ്പോ തിരിച്ചു വരും എന്ന് പറയണ്ടേ. അതെങ്ങനെ പറയും? She has gone to എന്നാണ് പറയുക. She has been അല്ല, കാരണം അവൾ തിരിച്ചു വരാനുള്ളതേ ഉള്ളൂ, അവൾ വന്നിട്ടില്ല. She is not here now, അവളിപ്പോ ഇവിടെ ഇല്ല. അപ്പോൾ she has gone to the bank, അവൾ ബാങ്കിൽ പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. She will be back soon, അവൾ ഇപ്പോൾ തിരിച്ചു വരും. ക്ലിയർ ആയോ? ഇനി നമുക്ക് സിറ്റുവേഷൻ മാറ്റാം, വേറൊരു സാഹചര്യത്തിലേക്കാക്കാം. അതെന്താണ്? ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയി. ഇതേ സമയത്ത് അവൾ അവിടെ തന്നെ ഉണ്ട്. She is there only. Okay, അപ്പോ പക്ഷെ എനിക്ക് മനസ്സിലായി അവൾ എവിടെയോ പോയി വന്നതാണ് എന്ന്. എന്തുകൊണ്ടാ? അവിടെ കുറേ ഷോപ്സ്, ഈ ഷോപ്പിങ്ങിന്റെ ഒക്കെ കവർ ഉണ്ട്, പിന്നെ അവൾ വന്നതിന്റെ ആ ഒരു ക്ഷീണം മുഖത്ത്, ഇതൊക്കെ കാണാം. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലായി അവൾ എവിടെയോ പോയതാണെന്ന്. അപ്പൊ എനിക്ക് ചോദിക്കണം, നീ എവിടെ പോയതാണ്, നീ എവിടെ പോയതാണ്. ഇപ്പൊ നമുക്ക് ആളിവിടെ പ്രസന്റ് ആണ് കേട്ടോ, അവളിവിടെ ഉണ്ട്. അപ്പൊ എങ്ങനെ ചോദിക്കും? നീ എവിടെ പോയതാണ് എങ്ങനെ ചോദിക്കും? Where have you been. കണ്ടോ, ഇപ്പൊ ബീൻ ആണ് വന്നത്, കാരണം ആളിവിടെ ഉണ്ട്, നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്. അപ്പൊ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ where have you been, നീ എവിടെ പോയതാണ്. Have you been. Okay, been എന്നുള്ളത് നമുക്ക് ബിൻ എന്നും പറയാം കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ രണ്ടും പറയാറുണ്ട്, ബീൻ അല്ലെങ്കിൽ been. Have you been. Okay, അപ്പോ അവൾ എന്ത് പറയും? ഞാൻ ഇന്ന സ്ഥലത്ത് പോയതാണ് എന്ന് പറയണ്ടേ. അതെങ്ങനെ പറയും? I been, I been to the supermarket. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയതാണ്. I been to the supermarket. Clear ആയോ? ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയതാണ്, അതുകൊണ്ടാണല്ലോ ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചു വന്നത്. അപ്പോൾ അത് അത് കണ്ടിട്ടാണ് നമ്മൾ ചോദിച്ചത്. ക്ലിയർ ആയോ? ഇപ്പൊ നിങ്ങൾക്ക് ബിൻ ആൻഡ് ഗോൺ ഇത് രണ്ടും കുറച്ചും കൂടെ നന്നായിട്ട് മനസ്സിലായല്ലോ. Been to, gone to. Clear ആയോ? ഇനി നമുക്കൊരു ക്വിസ് ഉണ്ട് ലാസ്റ്റ്. ഈ ക്വിസ് നിങ്ങൾ എന്തായാലും അറ്റൻഡ് ചെയ്യുക. കാരണം ഇപ്പൊ ഈ ക്വിസിന്റെ ആൻസർ നിങ്ങൾക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആണ് ഇത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായെന്ന്. അപ്പൊ നമുക്കത് ഡിസ്കസ് ചെയ്യാം. Okay, first question, they have space to the beach, they will be back soon. എന്താണ് ക്വസ്റ്റ്യൻ എന്താണെന്ന് മനസ്സിലായോ? അവര് ബീച്ചിൽ പോയിട്ടുണ്ട്, അവരിപ്പോൾ തിരിച്ചു വരും. അവര് ബീച്ചിൽ പോയിട്ടുണ്ട്, അവൾ ഇപ്പോൾ തിരിച്ചു വരും. ഇവിടെ Gone to ആണോ Been to ആണോ? എന്താണ് answer? They have been to or they have gone to? ഏതാണ്? They have gone to, because അവര് പോയിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഗോൺ. അപ്പോ they have gone to the beach, they will be back soon. Okay, ഇനി second question, have you ever space to France? നിങ്ങൾ എപ്പോഴെങ്കിലും ഫ്രാൻസിൽ പോയിട്ടുണ്ടോ? Have you ever space to France? നമ്മളിപ്പോൾ നേരിട്ട് ഒരാളോട് ചോദിക്കുകയാണ്, ആളിവിടെ ഉണ്ട്, അവരോട് ചോദിക്കുകയാണ് have you ever been to France? എന്ത് വേണം? ഗോൺ ആണോ ബീൻ ആണോ? Have you ever been to France അല്ലേ? അപ്പൊ ഇവിടെ ഉള്ള ഒരാളോടാണല്ലോ ചോദിക്കുന്നത്. അപ്പൊ have you ever been to France? Clear ആയോ? ഇനി അടുത്തത്, you are late, where have you space? You are late, where have you space? എന്താണ് ഇതിന്റെ അർത്ഥം? നീ ലേറ്റ് ആണ്, നീ എവിടെ പോയതാണ്? ഇവിടെ എന്ത് ചോദിക്കണം? You are late, where have you been ആണോ ഗോൺ ആണോ? നമ്മളോട് ചോദിക്കുന്ന ആള് ഇവിടെ ഓൾറെഡി ഉണ്ട്, അവരോടാണ് ചോദിക്കുന്നത്. അപ്പോ where have you been? You are late, where have you been? നീ എവിടെ പോയതാണ്? മനസ്സിലായോ? ഇനി last question, where has Riya space, she was here a minute ago. അതായത് റിയ എവിടെ പോയതാ? അവൾ ഒരു മിനിറ്റ് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയില്ലേ നമ്മൾ. അവൾ എവിടെ പോയതാണ്? ഇപ്പൊ അവളിവിടെ ഇല്ല. ഒരു മിനിറ്റ് മുമ്പ് അവളിവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ അവിടെ ഇല്ല. അപ്പോഴോ വെർ ഹാസ് റിയ ഗോൺ? എവിടെ പോയതാണ്? Gone. Okay, she was here a minute ago. Clear ആയല്ലോ? ഗോൺ എന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ക്വിസൊക്കെ കംപ്ലീറ്റ് ആയി. നിങ്ങൾ എത്ര പേര് നന്നായിട്ട് ഇതിന്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് കിട്ടിയെന്നറിയില്ല. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അപ്പൊ നമുക്ക് അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.